നമ്മുടെ കൂട്ടത്തിൽ നമ്മളൊരു നാലഞ്ച് ആൾക്കാർ ഇവിടുന്ന് ടൂർ പോവുകയാണ്. നമ്മളെ ഗ്യാങ്ങിനെ പറ്റി ആലോചിച്ച് നോക്കി, ടൂറ് പോവുകയാണ്. അപ്പൊ എല്ലാ സന്തോഷമുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ പറയാണ്, എടാ നമ്മളെ കളിചിരികൾക്കിടയിൽ നമുക്ക് ളുഹുർ അസറൊക്കെ ഒന്ന് ജമ്മാക്കി നിസ്കരിക്കണം കേട്ടോ എന്ന് വളരെ സന്തോഷത്തിൽ അവൻ പറഞ്ഞാൽ ആ വാഹനത്തിൽ അവൻ നേരിടാൻ പോകുന്നത് എന്താണ്? അവൻ നേരിടാൻ പോണെന്തറിയോ? കളിയാക്കലാണ്. ഏ വെള്ളിയാഴ്ചത്തെ ഖുത്തുബന്റെ പുറമെ ഇപ്പൊ വണ്ടിയിൽ ഖുത്തുബ തുടങ്ങിയോ? ഓനോടാ ഫസ്റ്റ് ചോദ്യം. വെള്ളിയാഴ്ചത്തെ മൗലവിന്റെ ഖുത്തുബന്റെ പുറമെ രണ്ടാം ഖുത്തുബ വണ്ടിന്നായോ? ടൂറിന്റെ ഇടക്ക് ഇപ്പൊ ആയത്തോ ദിവസം കേൾക്കേണ്ടി വന്നോ? എന്നിട്ട് രേ- വേറെ രണ്ടാൾക്കാർ ഒന്നിച്ചെന്ന് പറയും, ഞാൻ ആദ്യം പറഞ്ഞു ഓനൊന്നും കൂട്ടി പോണ്ട. സോ അവൻ എന്താ പറഞ്ഞ്? അവൻ എന്താ പറഞ്ഞത്? ടൂറ് പോണ്ടെന്നാണോ? അല്ല. രസം വേണ്ടെന്നാണോ? അല്ല. എടാ നമ്മൾ ഈ പോകുന്നതിനിടയിൽ നമ്മൾ പരലോകത്ത് ആദ്യമായിട്ട് ചോദ്യം ചെയ്യണ നിസ്കാരത്തെ വിഷയത്തിൽ കാഫറായി മരിക്കണ്ടട്ടോ. അവർക്ക് കൂടി സ്വർഗം കിട്ടണ കാര്യം വിനയമായി നല്ല രൂപത്തിൽ പറയുന്ന ഒരാൾക്ക് മുസ്ലിമീങ്ങൾക്കിടയിൽ കിട്ടുന്നത് ആക്ഷേപമാണ്. ഇതൊരു വിശ്വാസിക്ക് മാത്രമേ ഈ ദുനിയാവെന്ന് കിട്ടുള്ളൂ.